ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഉച്ചര ഉച്ചേമുക്കാലോടുകൂടെ തുടങ്ങുന്ന വീഡിയോ ആണ്. രാവിലെ മുതൽ വീഡിയോ എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ടും ഓർഗനൈസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര്, വളരെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, വീഡിയോസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, എന്താണ് ഈ പരിപാടി നിർത്തിയെന്ന്. ഇങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുമ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ തിരക്കാറുണ്ട് കേട്ടോ ആളുകൾ. അത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമാണ്. എന്തായാലും അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്ന് ഓർത്ത്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും സത്യത്തിൽ 1K subscribers പോലും ഇല്ല. പിന്നെ മോണിറ്റൈസേഷൻ്റെ പരിസരത്ത് പോലും ഒരു കാരണവശാലും എത്താത്തത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും വൈൻഡപ്പ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഗ്യാപ്പ് എടുക്കാം. കഴിഞ്ഞ ആഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 25 വരെ നമ്മൾ ഒരു വീഡിയോസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓണം, ഓണാഘോഷങ്ങൾ, അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി, പെരുന്നാളുകൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കണ്ടന്റുകൾ എനിക്ക് ശരിക്കും മിസ്സായി കേട്ടോ ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട്. വരുമാനമുള്ള ചാനലായിരുന്നു നമ്മുടേതെങ്കിൽ ഈ ഒരു മാസക്കാലം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ട് ഞാൻ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്തേനെ കേട്ടോ ചാനലിൽ. പ്രത്യേകിച്ച് റീച്ചൊന്നും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, അതുപോലെ വരുമാനവും ഇല്ല. എന്നിട്ടും ഈ പരിപാടി ഞാൻ ഇത്രയും നാളുകൊണ്ട് തുടരുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു ഹോബിയായിട്ട് ഞാൻ കണ്ടിട്ടാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഒരു മാസത്തിന് ശേഷം ഞാൻ എന്തായാലും ഓക്കെ ആയി. ഇപ്പോൾ ജോലിയും വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ ഒരു മാസം മുഴുവനും അമ്മച്ചിയുടെ കസ്റ്റഡിയിലായിരുന്നു വീടും മുറികളും ഒക്കെ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ രീതിക്കൊന്ന് വീടാക്കി എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഡൈനിങ് ഏരിയയ്ക്ക് ഒന്ന് മെനക്കിട്ട് ഉച്ചയ്ക്കത്തെ ഊണിന് ശേഷം. ഈ ഫോട്ടോയിൽ കാണുന്നത് 13 വർഷങ്ങൾക്ക് മുമ്പുള്ള ഞാനാണ് കേട്ടോ. 13 വർഷങ്ങൾക്ക് മുമ്പുള്ള എന്നെ കാണിക്കുന്നതിനേക്കാളൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ കഴുത്തിൽ കിടന്ന ആ ബട്ടർഫ്ലൈ നെക്ലസ് കാണിക്കുന്നത്. അതെൻ്റെ വലിച്ചാച്ചൻ എൻ്റെ കല്യാണത്തിന് എനിക്ക് വാങ്ങിച്ചു തന്ന നെക്ലസ് ആണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്നും അത് പ്രഷ്യസ് ആണ്. ലൈഫ് ലോങ് അതെൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കും, ഒരു ബ്ലെസ്സിങ് പോലെ. നേട്ടത്തിൽ പാതി സൂക്ഷ്മമാണെന്ന് എപ്പോഴും അമ്മമ്മ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞു ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. 13 വർഷങ്ങൾക്ക് മുമ്പ് വളരെ ചിലവ് കുറച്ച് ചെയ്തൊരു ആൽബമാണ് കേട്ടോ. നോർമൽ ആൽബം പേജസിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഒട്ടിച്ച് വെച്ചതായിരുന്നു. അപ്പം ആ പശയൊക്കെ പോയി അത് ജസ്റ്റ് പേജസ് മാത്രമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് രണ്ടാമതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം കൊണ്ട് ആഗ്രഹിക്കുമായിരുന്നു. അങ്ങനെ ഈ ആൽബം എടുത്ത് മറിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ഈ നെക്ലസ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പം അതെൻ്റെ കയ്യിൽ പെട്ടെന്ന് എനിക്ക് എടുത്ത് നോക്കണമെന്ന് തോന്നി. അങ്ങനെ നോക്കുന്ന കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇപ്പം ശരിയാക്കി എടുക്കാമെന്നും പറഞ്ഞിരുന്നതാണ് കേട്ടോ. പക്ഷേ 1.5 മണിക്കൂർ എടുത്തു ഈ ആൽബം ഇങ്ങനെ ഈ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് എടുക്കാനായിട്ട്. എന്തായാലും ആ കാര്യം നല്ല ഭംഗിയായിട്ട് ചെയ്തു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ അടുത്ത കാര്യങ്ങളുമായിട്ട് കാണാം. എന്തായാലും ഒരു മാസം ഞാൻ എവിടെയായിരുന്നു എന്നുള്ളത് കുറേ പേര് ചോദിച്ചത് കൊണ്ട് അത് ആ വീഡിയോ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നത്തെ എൻ്റെ ഈ ബട്ടർഫ്ലൈ നെക്ലസും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ തവണ മടുപ്പില്ലാതെ ഉപയോഗിച്ചത് കൊണ്ട് ഊരവും ഇടുകയൊക്കെ ചെയ്തതുകൊണ്ട് ഈ നെക്ലസിൻ്റെ കൊളുത്ത് എന്തായാലും ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ സ്വർണ്ണവില അനുസരിച്ച് ഇതിന് കൊളുത്ത് പിടിപ്പിക്കുന്ന കാര്യം അസാധ്യമാണ്. എന്തായാലും എങ്ങനെയൊക്കെയാണെങ്കിലും ഇതിന് എത്ര പോരായ്മകളുണ്ടായാലും ഇതെനിക്ക് എന്നും പ്രഷ്യസാണ് ഈ ഒരു ബട്ടർഫ്ലൈ നെക്ലസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.